ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. രാവിലെ തന്നെ അച്ഛയും ഞാനും പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടി പോവാണ്. തണുപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ഹുഡിയൊക്കെ ഇട്ട് പോണത്. അങ്ങനെ നമ്മൾ കുറേ അങ്ങ് പോയപ്പോൾ വഴിയരികിൽ നിന്ന് കുറേ രാജമല്ലി പൂവൊക്കെ കിട്ടി. എന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നു. അതെല്ലാം ഇങ്ങനെ നിരത്തിയിട്ടേക്കുവാ. ഇത്രയും പൂക്കളൊക്കെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ കുറച്ച് ഇലയൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്. നിങ്ങളിങ്ങനെ ഇലയൊക്കെ ആഡ് ചെയ്യാറുണ്ടോ? നമ്മളിവിടെ ചുമലീര എന്ന് പറഞ്ഞ ചീരയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ പല കളറിലുള്ള കുറേ പൂക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ഇട്ട് തുടങ്ങാം. അങ്ങനെ ലാസ്റ്റ് ഇട്ടിട്ടിട്ട് ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? നമ്മൾ സാധാ ഇവിടെ നാട്ടിൽ കിട്ടുന്ന പൂക്കൾ വെച്ച് ഒരു തനി നാടൻ പൂക്കളാണ് ഇട്ടത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നു, സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഓണം. അടിപൊളിയായിട്ട് പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.